ചിട്ടി അടിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും.
തനിയും വരും.
ശരി, ഇതൊരു ചെറിയ ചിട്ടി പോലെ കല്ലേ? ശരി, എവിടെ സ്ഥലം എവിടാ?
എൻ്റെ സ്ഥലം പിന്നെ കടമ്പാട്ടാണ്, തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല.
കടമ്പാട്ട് ഓണം.
തിരുവനന്തപുരം ജില്ല തീരുന്നു, കൊല്ലം ജില്ല തുടങ്ങുന്നു.
ഓ ശരി, ഇവിടെ. ഓക്കെ, അപ്പം ഇവിടെ സ്ഥിരമായിട്ട് പോത്തിനെ എടുക്കുന്നതാണോ?
ആ, സ്ഥിരമായിട്ട് എടുക്കുന്നു.
ഇടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്.
ഇന്നിപ്പോൾ എത്ര എടുത്തു?
ഇന്നിപ്പോൾ രണ്ടെണ്ണം എടുക്കും,
ചെറിയ കുട്ടികളോ വലിയ കുട്ടികളോ?
മീഡിയം കുട്ടികൾ.
മീഡിയം കുട്ടികളാ. അപ്പോൾ എന്ത് വിലയായി രണ്ടെണ്ണത്തിന്?
രണ്ടെണ്ണത്തിനും കൂടെ മുപ്പത് രൂപയായി.
ഉണ്ടോ? അവരെത്ര ചോദിച്ചു ആദ്യം? പത്ത് നാൽപ്പതൊക്കെ ചോദിച്ചു.
അവർ മുപ്പത്തഞ്ച് ചോദിച്ചു.
ശരി, നല്ല ആദ്യം കൂട്ടി തന്നെ ചോദിച്ചല്ലേ? പിന്നെ നിങ്ങൾ വില പേശി എടുത്തോ? ശരി, വണ്ടി കൊണ്ടാണോ വന്നത്?
ആ അല്ല അല്ല, വണ്ടി ഇവിടുന്ന് വിളിച്ചോണ്ട് പോകും.
വണ്ടി ഇവിടുന്ന് വിളിക്കാനല്ലേ ചേട്ടാ. അപ്പോൾ ഇവിടെ ഇപ്പം ഞായറാഴ്ച ആയിട്ട് തന്നെ ഇഷ്ടം പോലെ പോത്ത് വന്നിട്ടുണ്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ട എടുത്തത്.
നിങ്ങൾ ഇഷ്ടം നിങ്ങൾ കയറി എല്ലാം നോക്കിയോ? നിങ്ങൾ എല്ലാത്തിനും കയറി നോക്കിയോ?
നോക്കി, ആ നോക്കി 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 നോക്കി.
നിങ്ങൾക്ക് ചെറിയ പോത്തിനെ മതിയായിരുന്നു നിങ്ങൾക്ക്?
ചെറുത് മതിയായിരുന്നു. ചെറുതാകുമ്പം ഉണ്ടായിരുന്നു, പോത്ത് പശുവൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ വേറെ പോത്തൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ അതിനെല്ലാം ഞാൻ കൊടുത്ത് ഇപ്പം കൊടുത്തതിന് ശേഷം ഇപ്പം പിന്നെ രണ്ടെണ്ണം പുതിയതായിട്ട് മേടിച്ചാക്കുന്നതല്ലേ.
ഇപ്പം എടുക്കാനാണ്. പോത്ത് വളർത്തലെങ്ങുണ്ട്? ലാഭമുണ്ടോ?
അപ്പോൾ കുഴപ്പമില്ല.
പ്രയോജനം കിട്ടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് ഒരു ഒന്ന് രണ്ട് വർഷം അങ്ങ് വളർത്തുമല്ലേ?
ആ, രണ്ട് വർഷം.
അതോ അതിന് മുമ്പ് ആരെങ്കിലും വില പറഞ്ഞാൽ കൊടുക്കൂ?
ഇല്ല ഇല്ല, രണ്ട് വർഷം നിർത്തണം.
നിർത്തും. പശുവൊക്കെ കൂടെ ഉള്ളതുകൊണ്ടല്ലേ?
ആ, പശു കൊണ്ട്
ഓക്കെ.
ചിട്ടിയുണ്ട്, അത് അടിക്കുകയാണെങ്കിൽ ഇനിയും വരും മേടിക്കാൻ.
ചിട്ടി അടിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും.
തനിയും വരും.
ശരി, ഇതൊരു ചെറിയ ചിട്ടി പോലെ കല്ലേ? ആവശ്യമുള്ളപ്പോൾ എടുത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട കുട്ടികളല്ലേ എടുത്ത് ചേട്ടാ?
ആവശ്യമുള്ളത് കൊടുക്കും. ആ, ഇഷ്ടപ്പെട്ടു കുട്ടികൾ.
നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കാണാനുണ്ടല്ലോ കുട്ടികൾ, ചെറുതും വലുതെല്ലാം തന്നെ.
ആ, കാണാറുണ്ട്. ആ, എൻ്റെ പേര് ഹരികുമാർ.
ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ഹരികുമാർ. ശരി ചേട്ടാ, thank you.